നമ്മൾ അടുത്തതായിട്ട് പറയാൻ പോകുന്ന വിഷയം ഡ്രൈവിങ്ങുമായി ബന്ധപ്പെട്ട് നമ്മളെല്ലാവരും സാധാരണ ഡ്രൈവ് ചെയ്യാറുണ്ട്. പക്ഷേ ഒരു വാഹനം നിർത്തിയിട്ട സ്ഥലത്തു നിന്നും, അത് കയറ്റത്തിലായാലും ഇറക്കത്തിലായാലും നിരപ്പുള്ള സ്ഥലത്തായാലും, അത് എങ്ങനെയാണത് റോഡിലേക്ക്, അതിന് പറയുന്ന പേരാണ് മൂവിങ് ഓഫ്. ആ മൂവിങ് ഓഫ് ചെയ്യുന്ന രീതി പലരിലും പല രീതിയിലാണ് കാണാറ്. ഇന്ന് അത്യാധുനിക സംവിധാനങ്ങളുള്ള വാഹനങ്ങളിൽ, പ്രത്യേകിച്ച് ഹാൻഡ് ബ്രേക്കുള്ള വാഹനങ്ങളിൽ ഹാൻഡ് ബ്രേക്ക് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തന്നെ ഈ ഒരു പ്രക്രിയ ചെയ്യേണ്ടതാണ്. ഏതായാലും നമുക്ക് അതിൻ്റെ ഒരു രീതിയിലേക്ക് നമുക്ക് യാത്ര ചെയ്യാം. ഇപ്പം നമ്മൾ നിർത്തിയിട്ടിരിക്കുന്നത് ഒരു നിരപ്പായ സ്ഥലത്തുള്ള റോഡാണ്. ആ റോഡിൽ നിർത്തിയിട്ടിരിക്കുന്ന വാഹനം ആദ്യം ചെയ്യേണ്ടത് അത് ഫസ്റ്റ് ഗിയറിലേക്ക് മാറ്റി അതിന് നിർത്തിയിട്ടിരിക്കുന്ന വാഹനത്തിൻ്റെ ഹാൻഡ് ബ്രേക്ക് എപ്പോഴും എൻഗേജ്ഡ് ആയിരിക്കണം. ഫസ്റ്റ് ഗിയറിലേക്ക് മാറ്റി വെച്ച് ക്ലച്ച് ചവിട്ടിപ്പിടിച്ച് പിന്നീട് വാഹനത്തിനെ അത്യാവശ്യം സ്വല്പം ആക്സിലേറ്റർ കൊടുത്ത് ക്ലച്ചിൽ നിന്നും കാല് റിലീസ് ചെയ്യുമ്പോൾ വാഹനത്തിൻ്റെ മുൻഭാഗത്തിനുണ്ടാകുന്ന ചെറിയൊരു പൊങ്ങൽ, അപ്പം അതിന് ഒരു ക്ലച്ച് ബൈറ്റിംഗ് പോയിൻ്റ് എന്ന് പറയും. ക്ലച്ച് ബൈറ്റിംഗ് പോയിന്റിലേക്ക് വണ്ടി വന്നതിന് ശേഷം ആ സമയത്ത് ഇൻഡിക്കേറ്റർ കാണിച്ച് വലതുവശത്തേക്ക് ഹാൻഡ് ബ്രേക്ക് താഴ്ത്തിക്കൊണ്ട് മുന്നോട്ടെടുക്കുന്ന രീതിയാണ്. അത് നിരപ്പായ സ്ഥലത്ത് നമുക്കത്ര പ്രയാസം അനുഭവപ്പെടുന്നില്ല. പക്ഷേ കയറ്റത്തിലാണ് നിർത്തിയതെങ്കിൽ അതിന് ഒരു പ്രയാസം ആളുകൾക്കുണ്ടാകുന്നതായിട്ട് നമ്മൾ കാണാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വിശദമായ ഒരു രീതിയിലേക്ക്, അതെങ്ങനെ ചെയ്യണമെന്നതിൻ്റെ രീതിയിലേക്ക് നമുക്ക് പോകാം. ഇപ്പോൾ നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് നിരപ്പായ സ്ഥലത്ത്. ഇനി ഒരു കയറ്റത്തിലേക്ക് വരുമ്പോൾ അത് കൂടുതലായിട്ട് ഞാൻ വ്യക്തമാക്കാം. ഇനി നമ്മൾ ഈ വാഹനം കയറ്റത്തിലേക്ക് നിർത്താൻ പോവുകയാണ്. ഈ കയറ്റത്തിൽ നിർത്തിയ വാഹനത്തിനെ ഒരു സെൻറ്റിമീറ്റർ പോലും പിന്നോട്ട് ഉരുളാത്ത രീതിയിൽ മുന്നോട്ട് ചലിപ്പിക്കേണ്ടത് എങ്ങനെയാണെന്ന് പറയാം. ഇപ്പോൾ വാഹനം നിർത്തി ഹാൻഡ് ബ്രേക്ക് പരമാവധി വലിച്ച് വെച്ചിരിക്കുന്നു. ഇനി വാഹനം നമ്മൾ ബ്രേക്ക് ചെയ്തിട്ടില്ലെങ്കിൽ പിന്നോട്ടേക്ക് ഇറങ്ങിപ്പോവില്ല. ഈ അവസ്ഥയിൽ നിൽക്കുന്ന വാഹനത്തെ ആദ്യം ചെയ്യേണ്ടത് ക്ലച്ച് ചവിട്ടി ഫസ്റ്റ് ഗിയറിലേക്ക് മാറ്റിവെക്കുക. മാറ്റിവെച്ച് റൈറ്റ് ഇൻഡിക്കേറ്റർ പ്രകാശിപ്പിക്കുക. എന്നിട്ട് വലത്തെ കണ്ണാടി നോക്കിക്കൊണ്ട് അത്യാവശ്യം ആക്സിലേറ്റർ കൊടുക്കണം, കാരണം ഇത് കയറ്റമാണ്. അപ്പോൾ വാഹനം ഒന്ന് പൊങ്ങാൻ തുടങ്ങും. പൊങ്ങുമ്പോൾ അഥവാ ഓഫായി പോകുമെന്ന ടെൻഡൻസി ഉണ്ടെങ്കിൽ ആക്സിലേറ്റർ കുറച്ചുകൂടെ കൊടുത്തിട്ട് ആ സമയത്ത് കൈ സ്റ്റിയറിങ്ങിൽ കുറച്ചുകൂടെ മേലോട്ട് കയറ്റി പിടിച്ച് ഹാൻഡ് ബ്രേക്ക് താത്തിക്കൊണ്ട് വണ്ടിയെ മൂവ് ചെയ്യിക്കാവുന്നതാണ്. ഇതാണ് ശരിയായ മെത്തേഡ്. ഈ സമയം മുഴുവനും നമ്മുടെ കാഴ്ച വലതുവശം റിയർ വ്യൂ മിററിൽ തന്നെ വേണം.
ഒന്നുകൂടെ വ്യക്തമാക്കാം. വാഹനം നിർത്തിയിടുന്നു, അല്ലെങ്കിൽ കയറ്റത്തിൽ നിർത്തേണ്ടി വന്ന വാഹനം ഹാൻഡ് ബ്രേക്ക് പരമാവധി വലിച്ച്, ഇപ്പോൾ ഞാൻ ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് മാറ്റി വെച്ചിരിക്കുന്നു. വാഹനം ഹാൻഡ് ബ്രേക്കിൽ നിൽക്കുന്നു. ഇനി നമ്മൾ ചെയ്യേണ്ടത് ക്ലച്ച് ചവിട്ടി വണ്ടിയെ ഫസ്റ്റ് ഗിയറിലേക്ക് മാറ്റി അല്പം കൂടുതൽ ആക്സിലേറ്റർ കൊടുത്ത് വണ്ടിയുടെ മുൻഭാഗം പൊങ്ങി നിൽക്കുന്ന ഒരവസ്ഥ, അതായത് ക്ലച്ച് ബൈറ്റിംഗ് പോയിൻറ്റ്. ആ ബൈറ്റിംഗ് പോയിന്റിൽ നിൽക്കുമ്പോൾ ഹാൻഡ് ബ്രേക്ക് ആ സമയത്ത് റിലീസ് ചെയ്യുന്നു, വണ്ടി പോകുന്നു.